100 കോടി രൂപയെങ്കിലും അവന്മാർ തട്ടിക്കഴിഞ്ഞു സാർ. ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായി വിജയൻ സാറിനോടാണ് എനിക്കൊരു അപേക്ഷയാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ രോഗികളെ വെച്ചുകൊണ്ട് ചാരിറ്റി നടത്തുന്ന വീഡിയോ വെച്ചുകൊണ്ട് നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. 3 വർഷമായിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഈ ഒരു കൊള്ളസംഘം തട്ടിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തതാണ്. മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കുറേ ചാരിറ്റി പ്രവർത്തകന്മാർ രോഗികൾക്കും വേണ്ടി കോടിക്കണക്കിന് രൂപ പിരിക്കുന്നു. ആ പിരിക്കുന്ന വീഡിയോ മറ്റു സംഘങ്ങൾ, കൊള്ള സംഘങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരുടെ അക്കൗണ്ട് അതിൽ എഡിറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ തട്ടൽ തുടങ്ങിയിട്ട് 3 വർഷത്തിലധികമായി. നൂറുകണക്കിന് കോടി രൂപയാണ് അവർ തട്ടിക്കൊണ്ടുപോകുന്നത്. അതും വ്യത്യസ്തമായിട്ടുള്ള അക്കൗണ്ടുകൾ വെച്ചുകൊണ്ട്. പ്രമുഖ ചാരിറ്റി പ്രവർത്തകരായിട്ടുള്ള ഫിറോസ് കുന്നുംപറമ്പിലിനെ പോലെയുള്ളവരും അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തെ പോലെയുള്ളവരുടെയൊക്കെ വീഡിയോ ആണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത് സാർ. ഇപ്പോൾ ചാരിറ്റി പ്രവർത്തകരായിട്ടുള്ള പലരും ലൈവിൽ വന്നുകൊണ്ട് തന്നെ പറയണത് കേരള പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത് മുഖ്യമന്ത്രിയോടാണ്. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന അങ്ങക്ക് ഇതിനെതിരെ നടപടിയെടുക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പൈസയാണ് ഈ തട്ടിപ്പോകുന്നത്. ഒരു രോഗിയുടെ വീഡിയോ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 3.5 കോടി രൂപയ്ക്കധികം പൈസയാണ് ഇവിടെ കേരളത്തിൽ നിന്ന് തട്ടിയിരിക്കുന്നത് കേട്ടോ. തട്ടിപ്പിന്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണ്. ഇതിൽ കാണിക്കുന്ന ഈ ഒരു നമ്പർ തട്ടിപ്പ് സംഘത്തിൻ്റെയാണ്. അതിൽ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് എന്ന് പറയുന്നത് നസീറ ഖാത്തൂൻ എന്ന് പറയുന്ന ഒരു ഹിന്ദിക്കാരൻ്റെതാണ്. ഇതേപോലെ വ്യാജമായിട്ടുള്ള അക്കൗണ്ടുകൾ എടുത്തതിന് ശേഷം ഇവിടെ നിന്നും തട്ടിക്കൊണ്ട് പോവുകയാണ്. ശരിക്കും ഇതിൻ്റെ പിറകിൽ നടക്കുന്നത് മലയാളികൾ തന്നെയാണ് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും 4 അക്കൗണ്ടുകളിലാണ് ഇവർ ഈ ഒരു തട്ടിപ്പ് നടത്തുന്നത്. ഒന്നാമത്തെ അക്കൗണ്ടാണ് അൽ ഷിഫ് AD എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. ഇതിലൊക്കെ നിരവധി ചാരിറ്റി പ്രവർത്തകരുടെ വീഡിയോസാണ് ദുരുപയോഗം ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തതായിട്ട് അൽ ഷിഫ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഈ ഒരു പേജ്, ഇതിലും 3 വർഷത്തോളമായിട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ട്. മൂന്നാമതായിട്ട് ലൈഫ് കെയർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജിൽ, ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലും നിരവധി വീഡിയോകളാണ് ഈ ഒരു 3 വർഷമായിട്ട് ഇവിടെ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഹെൽപ്ഫുൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള 72,000 ഫോളോവേഴ്സുള്ള ഈ ഒരു അക്കൗണ്ട് വഴിയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയും ഇന്നലെ വരെയും ഇവർ ഇതേപോലെ തന്നെ തട്ടിപ്പിനായിട്ട് വീഡിയോകൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അവിടെ കാണിച്ചിട്ടുള്ളൂ. ഇതേപോലെയുള്ള നിരവധി നിരവധി അക്കൗണ്ടുകൾ വഴിയാണ് അവർ തട്ടിപ്പ് നടത്തുന്നത്. ചാരിറ്റി പ്രവർത്തകരായിട്ടുള്ളവരുടെ വീഡിയോ എടുക്കുന്നു, അതിനുശേഷം അതിലുള്ള ബാങ്ക് അക്കൗണ്ടും QR കോഡും സ്കാനിങ് കോഡും മാറ്റിയതിന് ശേഷം അവർ ചെയ്യുന്നത് അവരുടെ അക്കൗണ്ടിൽ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട് സാധാരണക്കാരായ ജനങ്ങളുടെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. ഈ ഒരു വീഡിയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തും വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മുഖ്യമന്ത്രി ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഇതിനൊരു അന്വേഷണ സംഘത്തെ നിയോഗിക്കണം എന്നുള്ളതാണ് വളരെ വിനീതമായിട്ട് പറയുന്നത്. കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട രോഗികൾക്കും വേണ്ടി അവരുടെ ഫണ്ട് ആയിട്ടില്ല എന്നുള്ള തെറ്റിദ്ധാരണയിൽ ആളുകൾ അയച്ചുകൊണ്ടിരിക്കുന്ന പൈസയാണ് ഇവർ തട്ടിക്കൊണ്ടു പോകുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെയും പാവപ്പെട്ട പ്രവാസികളുടെയും പൈസയാണ് ഇതേപോലെ ഇവിടെ നിന്നും നാട് കടത്തുന്നത് എന്നുള്ളത് വളരെയധികം സങ്കടപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനെ അന്വേഷിക്കാനായിട്ട് ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുന്നു.